നമുക്കെല്ലാവർക്കും വരുമാനം ആവശ്യമാണ് അല്ലേ? ഉള്ള വരുമാനത്തിൽ നമ്മളെല്ലാവരും ഒതുങ്ങി ജീവിക്കുന്നവർ തന്നെയാണ്. പക്ഷെ എന്നാലും വരുമാനം ഉയരും തോറും നമുക്കെന്നും സംതൃപ്തിയാണ്, സമാധാനമാണ്. വരുമാനം ഉയരാൻ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, എത്ര ശ്രമിച്ചിട്ടും വരുമാനം വിചാരിച്ച പോലെ ഉയരുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഹോ'ഒപൊനൊപൊനോ. സമാധാനമായ ഒരു അന്തരീക്ഷത്തിലാണ് നമുക്കിത് ചെയ്യാൻ പറ്റുക. കണ്ണുകൾ അടയ്ക്കുക, നെഞ്ചിൽ കൈ ചേർത്ത് വെക്കുക, എന്നിട്ട് ഞാൻ പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് പറയുക. എൻ്റെ സാമ്പത്തിക പുരോഗതി തടസ്സപ്പെടുത്തുന്ന എൻ്റെ മുൻകാല തീരുമാനങ്ങളുടെയും വിശ്വാസത്തിൻ്റെയും നൂറ് ശതമാനം ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. വരുമാനം കൂടുതൽ കിട്ടാനുള്ള എൻ്റെ കഴിവിനെയും ശക്തിയെയും ഭയം കൊണ്ടും സംശയങ്ങൾ കൊണ്ടും തടസ്സപ്പെടുത്തിയതിൻ്റെ നൂറ് ശതമാനം ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. സമൃദ്ധിയുടെ ഒഴുക്ക് എൻ്റെ ജീവിതത്തിലേക്ക് എത്താതിരിക്കാൻ ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളുടെയും ഞാൻ ചെയ്യാതിരുന്ന എല്ലാ കാര്യങ്ങളുടെയും നൂറ് ശതമാനം ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. സമ്പത്തുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്നും പണവും സമ്പത്തും എനിക്കുള്ളതല്ല എന്നും വിശ്വസിച്ചതിന് I am sorry. വരുമാനങ്ങൾ കൂടാനുള്ള അവസരങ്ങൾ, അത് കണ്ടെത്താനുള്ള കഴിവുകളും അതിനുള്ള അറിവുകളും ഒക്കെ എനിക്കുണ്ടെങ്കിലും അതിനൊന്നും ഞാനൊരു വാല്യൂ, മൂല്യം കൊടുക്കാതിരുന്നതിന് I am sorry. സാമ്പത്തിക സമൃദ്ധി തടസ്സപ്പെടുത്തുന്ന, തട്ടിത്തെറിപ്പിക്കുന്ന എൻ്റെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ് ചിന്തകൾക്കും I am sorry. പണത്തെയും സമൃദ്ധിയെയും കുറിച്ചുള്ള പരിമിതമായ വിശ്വാസങ്ങൾ, ലിമിറ്റിംഗ് ബിലീഫ്സ് മുറുകെ പിടിച്ചതിന് I am sorry. സാമ്പത്തിക വിജയം നേടാനുള്ള നിരന്തരമായ പ്രവർത്തനങ്ങൾ ചെയ്യാതിരുന്നതിനും മനഃപൂർവം തന്നെ ചെയ്യാതെ മാറി നിന്നതിനും പ്ലീസ് ഫോർഗിവ് മീ. കൂടുതൽ വരുമാനമുണ്ടാക്കാൻ എനിക്ക് കഴിവും മൂല്യവുമില്ല എന്ന് ഫീൽ ചെയ്തതിന് പ്ലീസ് ഫോർഗിവ് മീ. എൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ ഒരുപാട് അവസരങ്ങളും സാഹചര്യങ്ങളും ആളുകളും എന്നിലേക്ക് വരുന്നുണ്ട്. അത് ഞാൻ തിരിച്ചറിയുന്നു.
Thank you. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും സമൃദ്ധിയിലേക്ക് നയിക്കാൻ സഹായകമാകുന്നുണ്ട്. അതുപയോഗിക്കാൻ പൂർണ്ണമായും ഞാൻ തയ്യാറായി കഴിഞ്ഞു. ആ സമൃദ്ധി ഉപയോഗിക്കാൻ, ആ സമൃദ്ധിയിലേക്ക് കടക്കാൻ ഞാൻ പൂർണ്ണമായും തയ്യാറായി കഴിഞ്ഞു. Thank you. എൻ്റെ സാമ്പത്തികമായുള്ള സമൃദ്ധിക്ക് വേണ്ടി, എൻ്റെ സാമ്പത്തികമായുള്ള സമൃദ്ധി വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ ഞാൻ എടുത്തു കഴിഞ്ഞു. എനിക്കിപ്പോൾ പൂർണ്ണ വ്യക്തതയുമുണ്ട്. അതിനുള്ള ശക്തി ഞാൻ നേടിക്കഴിഞ്ഞു. Thank you. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയുള്ള പ്രചോദനവും അതിനുള്ള ടെക്നിക്കുകളുമൊക്കെ എനിക്കറിയാം. ആ അറിവ് ഞാൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ആ ശക്തി ഞാൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു. എന്നെ ഞാൻ നൂറ് ശതമാനം ഞാനായി തന്നെ സ്നേഹിക്കുന്നു. I love you. സാമ്പത്തിക സമൃദ്ധി സ്വീകരിക്കാനും അത് ആസ്വദിക്കാനും എനിക്ക് പൂർണ്ണ അർഹതയുണ്ട്. സമൃദ്ധിയെ വരവേൽക്കാൻ ഞാൻ പൂർണ്ണമായും തയ്യാറായി കഴിഞ്ഞു. I love you. സമ്പത്തിലേക്കുള്ള എൻ്റെ യാത്രയിൽ അനന്തമായ അവസരങ്ങളുടെ ഉറവിടം എനിക്കാവാൻ സാധിച്ചതിന്, എന്നിലേക്ക് എത്താൻ സാധിച്ചതിന്, എന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചതിന് ഞാൻ എന്നെ നൂറ് ശതമാനം സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു. I love you. I am sorry, please forgive me. Thank you. I love you. I am sorry, please forgive me. Thank you. I love you. I am sorry, please forgive me. Thank you. I love you. ഒരു ഡീപ് ബ്രെത്ത് എടുക്കുക. മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക. വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയുക. മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക. വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയുക. മൂക്കിലൂടെ ശ്വാസം എടുക്കുക. വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയുക. കൈകളെടുക്കുക, റബ്ബ് ചെയ്യുക, ശക്തമായി റബ്ബ് ചെയ്യുക. കണ്ണുകളിലേക്ക് വയ്ക്കുക. ആ എനർജി നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? കണ്ണുകൾ പയ്യെ തുറക്കുക.